ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തിലെ മൂന്നാമത്തെ അധ്യായം സുസ്ഥിര സാമൂഹ്യ ജീവനത്തിലെ നാലാം പാഠമാണ് നമ്മൾ ഇപ്പോ ശ്രദ്ധിക്കുന്നത്. സുസ്ഥിര സാമൂഹ്യ ചരിത്രം ഏതു വഴിക്ക് നീങ്ങി നമ്മളെവിടെ എത്തി എന്നുള്ളതിനെ കുറിച്ചുള്ള വിശകലനത്തിൽ സംസ്കൃത വ്യവസ്ഥ എന്താണെന്ന് നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. ഇനി അതിൻ്റെയും വികസിത രൂപം, വികാസം എന്ന് പറയുമ്പോൾ നമുക്ക് നന്മയുടെ പ്രതീകമായിട്ടാണ് ആധുനിക ലോകത്തിന് മനസ്സിലാവുക. പക്ഷെ ഇവിടെ അതിനെ കുറച്ചുകൂടെ അതിന്റെ പൂർണ്ണ അർത്ഥത്തിലാണ് നമ്മളതിനെ എടുക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: Explosive social system alters the original existence of a sustainable system. എന്താണ് വിസ്ഫോടകാത്മക സാമൂഹ്യ വ്യവസ്ഥ? സൗകര്യകാംക്ഷിയും ഭാവനാത്മകനും ആയതുകൊണ്ട് തന്നെ സംസ്കൃത മനുഷ്യൻ അവന്റെ ജീവിതത്തെ വിസ്ഫോടകാത്മകമായി വളർത്തിക്കൊണ്ടുവന്നു. പിടിച്ചടക്കലിന്റെയും അധിനിവേശത്തിന്റെയും കൂട്ടക്കൊലകളുടെയും യുദ്ധങ്ങളുടെയും സംസ്കാര വിനിമയത്തിന്റെയും കൊളോണിയൽ ഭരണത്തിന്റെയും മുതലാളിത്തത്തിന്റെയും സാങ്കേതിക പഠനത്തിന്റെയും ബദൽ ചിന്തകളുടെയും വ്യാവസായീകരണത്തിന്റെയും ലോകാന്തര വിപണനത്തിന്റെയും ഈ വികാസകാലത്തെ അധിനിവേശ വ്യവസ്ഥ എന്ന് വിളിക്കാം. സാങ്കേതിക വിദ്യയുടെയും സ്ഥാപന മതത്തിന്റെയും മതാതീത രാഷ്ട്രീയത്തിന്റെയും ആഗോളീകരണത്തിന്റെയും കമ്മ്യൂണിസത്തിന്റെയും ജനാധിപത്യത്തിന്റെയും പൊതുവൽക്കരണത്തിന്റെയും ആഗോള വിപണിയുടെയും പാരിസ്ഥിതികവും ആത്മീയവുമായ അപജയത്തിന്റെയും വികാസകാലമായി ആധുനിക വ്യവസ്ഥ കണക്കാക്കപ്പെടുന്നു. തുടർന്ന് കുത്തകകളുടെയും സാങ്കേതിക മതത്തിന്റെയും നിർമ്മിത ബുദ്ധിയുടെയും ഏകാധിപത്യത്തിന്റെയും ഭൗമ സാങ്കേതിക പഠനത്തിന്റെയും ഭൗമനാശത്തിന്റെയും ആത്മീയ പുനഃസ്ഥാപനത്തിന്റെയും സുസ്ഥിര ജീവന ചിന്തയുടെയും കാലമായി അത്യന്താധുനിക വ്യവസ്ഥ വിസ്ഫോടകാത്മകമായി കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ മൂന്ന് തരം വ്യവസ്ഥകളെ കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. ഒന്ന് അധിനിവേശ വ്യവസ്ഥ, രണ്ട് ആധുനിക വ്യവസ്ഥ, മൂന്ന് അത്യന്താധുനിക വ്യവസ്ഥ.
മനുഷ്യൻ അവന്റെ ആ സംസ്കൃത വ്യവസ്ഥയിൽ നിന്ന്, സംസ്കൃത വ്യവസ്ഥയിൽ അവൻ നഗരവ്യവസ്ഥയിലേക്ക് എത്തിയപ്പോ, ഗോത്രവ്യവസ്ഥ, ഗ്രാമവ്യവസ്ഥ, നഗരവ്യവസ്ഥ തുടങ്ങിയ സംസ്കൃത വ്യവസ്ഥയിലേക്ക് അവൻ എത്തിയപ്പോ അവൻ കൺവീനിയൻസിന്റെ, സൗകര്യത്തിന്റെ പരമകാഷ്ഠയിലേക്ക് എത്തി. പരമകാഷ്ഠയിൽ എത്തുന്ന സമയത്ത് നമുക്കൊരു പ്രത്യേകതയുണ്ട് മനുഷ്യന്, അല്ലെങ്കിൽ ഏതൊരു ജീവിക്കുമുള്ളൊരു പ്രത്യേകത വെച്ചാൽ നമ്മൾ നമ്മുടെ ഏറ്റവും സൗകര്യപ്രദമായ ഒരു അവസ്ഥയിൽ എത്തുമ്പോഴാണ് അതിലും വലിയ ഒരു അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുക. നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരവസ്ഥയിൽ അതിനെ റിസോൾവ് ചെയ്യുക എന്നുള്ള ഒരു ആശയം മാത്രമേ ഉണ്ടാവുള്ളൂ. ഫിലോസഫി, അതുപോലെ തന്നെ കൺവീനിയൻസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഏറ്റവും കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ മാത്രം ഉണ്ടായി വരുന്നതാണ്. നമ്മൾ ധനത്വത്തിൽ നിൽക്കുന്ന സമയത്ത് ഉണ്ടാവുന്നതാണ്. അത് പ്രൈമറി സർക്കിൾ ഓഫ് വെൽത്തിനെ കുറിച്ച് നമ്മൾ പഠിച്ച ഒരു പാഠത്തിൽ പണ്ട് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോ സൗകര്യകാംക്ഷിയാണ് മനുഷ്യൻ, ബോധം സൗകര്യകാംക്ഷിയാണ്, മനുഷ്യനും സൗകര്യകാംക്ഷിയാണ്. അതുപോലെ തന്നെ മനുഷ്യൻ ഭാവനാത്മകനാണ്. അവൻ ഭാവനയുടെ ലോകത്ത് നിന്നും പലതും ഉണ്ടാക്കിയെടുക്കും. അതുകൊണ്ട് തന്നെ സംസ്കൃത മനുഷ്യൻ അവന്റെ ജീവിതത്തെ വിസ്ഫോടകാത്മകമായിട്ട് വളർത്തിക്കൊണ്ടിരിക്കും. വിസ്ഫോടനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രയോഗം നമുക്കറിയാം, പൊട്ടിത്തെറി. ഒരു പടക്കം പൊട്ടുന്ന സമയത്ത് അതിന്റെ അകത്തെ വാതകങ്ങൾ നിന്ന നിപ്പിൽ വികസിച്ചിട്ട് അതിന്റെ പരിധികളെയെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് വെളിയിലേക്ക് ഇങ്ങനെ തെറിച്ചു. ഇതിനെയാണ് വിസ്ഫോടനം എന്ന് പറയുക. ആ പൊട്ടലിനെയാണ് നമ്മൾ ശബ്ദമായിട്ട് കേൾക്കുന്നത്. ആ പരിധികൾ പൊട്ടുന്നതിനാണ് പൊട്ടലായിട്ട്, ഈ സ്ഫോടനമായിട്ട് നമ്മൾ കേൾക്കുന്നത്. അങ്ങനെ വിസ്ഫോടകാത്മകമായിട്ടുള്ള ഒരു വളർച്ച എന്ന് പറയുന്നത് സാധാരണ രീതിയിലുള്ളൊരു വികാസത്തിനും അപ്പുറത്തുള്ളൊരു ഒരു വളർച്ചയാണ്. അപ്പോൾ അത് ശരിക്കും വികാസമല്ല, വിസ്ഫോടനമാണ്. അങ്ങനെ വിസ്ഫോടനം ചെയ്തപ്പോൾ അവൻ പ്രൊക്യൂർമെന്റ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക്, അതായത് സ്വകാര്യ സ്വത്ത് എന്നുള്ള രീതിയിൽ അവൻ, അത് നഗരവൽക്കരണത്തിന്റെ കാലം മുതൽ തന്നെ ഉണ്ടാകുന്നുണ്ട്. നമ്മളവിടെ പ്രതിപാദിച്ചിട്ടില്ലായിരുന്നു, അക്കാര്യത്തിൽ നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചിട്ടില്ലായിരുന്നു. പ്രൊക്യൂർമെന്റ് എന്നുള്ളത് ആ കാലത്ത് തന്നെ, ഗ്രാമവ്യവസ്ഥയുടെ കാലം മുതൽ തന്നെ പതുക്കെ തുടങ്ങുന്നുണ്ട്. പക്ഷെ അത് കൂടുതൽ സ്ഥലം എനിക്ക് വേണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ലാൻഡ് പ്രൊക്യൂർമെന്റിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത് ആ കാലത്ത്, അല്ലെങ്കിൽ അത് നടപ്പിലാക്കി തുടങ്ങിയത്. അതാണ് പിടിച്ചടക്കൽ എന്ന് പറയുന്നത്. പിടിച്ചടക്കൽ എന്നുള്ളത് ഇവിടെ നമ്മുടെ കൂടെയുള്ള ആളുകളുടേതും കൂടെ പിടിച്ചടക്കി കഴിയുമ്പോൾ അതിലും അധികം വേണമെന്ന് പറയുമ്പോഴാണ് നമ്മുടെ സംസ്കാരത്തിന്, നമ്മുടെ നഗരത്തിനും അപ്പുറത്ത് ഉള്ളതിനെ പിടിച്ചടക്കാനുള്ള യാത്ര. അതിന്റെ ഭാഗമായിട്ടാണ് അധിനിവേശങ്ങൾ നടത്തിയത്. അധിനിവേശം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ളവരുമായിട്ട് കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. അത് കൂട്ടക്കൊലകളിലേക്ക് എത്തും, യുദ്ധങ്ങളിലേക്ക് എത്തും. ഇങ്ങനെ ഈ പടർന്ന് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ സംസ്കാരവും ആ സ്ഥലത്തെ സംസ്കാരവും തമ്മിലുള്ള ഒരു വിനിമയമുണ്ടാകും. അത് സാംസ്കാരികമായിട്ടുള്ള ഒരു പുതിയ അവസ്ഥ ക്രിയേറ്റ് ചെയ്യാൻ കാരണം. അങ്ങനെ സാംസ്കാരിക വിനിമയത്തിന്റെയും ആ വിനിമയത്തിൽ നിന്നും ഒരു സമവാകം ഉണ്ടാകുമ്പോഴാണ് അവിടെ ഈ കൊളോണിയൽ ഭരണം എന്നുള്ളത് ഉണ്ടാവുക. നമ്മളിപ്പോ ബ്രിട്ടീഷുകാരിവിടെ വന്ന് യുദ്ധം ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നെങ്കിൽ നമുക്ക് അവരുടെ ഭരണം ഇവിടെ വരില്ലായിരുന്നു. അവരിവിടെ പിടിച്ചടക്കുക എന്നുള്ളത് ആദ്യം പിടിച്ചടക്കുന്ന രീതിയിലേക്ക് വന്നു. പിന്നെ പതുക്കെ പതുക്കെ ഒരു സാംസ്കാരിക സമന്വയം വന്ന് അങ്ങനെയാണ് അവർ നമ്മുടെ റൂളിങ്ങിലേക്ക്, നമ്മളെ റൂൾ ചെയ്യുന്നൊരവസ്ഥയിലേക്ക്, കൊളോണിയൽ ഭരണം തുടങ്ങിയ കാര്യങ്ങളിൽ.
അത് തന്നെയാണ് ഈ കൊളോണിയൽ ഭരണത്തിന്റെ മറ്റൊരു മുഖമാണ് ഈ മുതലാളിത്തം എന്ന് പറയുന്നത്. മുതലാളിത്തത്തിന്റെയും ഒക്കെ ഒരു അവസ്ഥ. അവിടെയൊക്കെ ഒരുപാട് പുതിയ സങ്കേതങ്ങൾ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള പഠനങ്ങൾ, സാങ്കേതിക പഠനങ്ങൾ ഉണ്ടായി വന്നത്. അതിനു മുമ്പ് നമ്മൾ നഗരവൽക്കരണത്തിലൊക്കെ തന്നെ യൗക്തിക പഠനമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇവിടെ സാങ്കേതിക വിദ്യയും, യുദ്ധത്തിന് സാങ്കേതിക വിദ്യ വേണം, അധിനിവേശത്തിന് സാങ്കേതിക വിദ്യ വേണം. അപ്പൊ സാങ്കേതിക പഠനത്തിന്റെ ഒരു പ്രാധാന്യം വല്ലാതെ കൂടി വന്നത് ഈ ഒരു കാലത്താണ്. ഇതേ സമയം തന്നെ ഇതെല്ലാം നേരെയല്ല പോകുന്നതെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെയല്ല വേണ്ടതെന്ന് അറിയുന്ന ആളുകൾ ബദൽ ചിന്തയുടെ ഫിലോസഫിക്കലായിട്ടുള്ള ഒരു അഡ്വാൻസ്മെന്റിന്റെ ഒക്കെ ഒരു ലോകത്തേക്ക് പോയി. അതുപോലെ തന്നെ വ്യാവസായീകരണം എന്നുള്ള അവസ്ഥ, ഈ പല സ്ഥലങ്ങളിലുള്ള ആളുകൾ ഒരുമിച്ച് ചേർന്ന് ഒരു കൊളോണിയൽ കൾച്ചർ ലോകമെമ്പാടും ഉണ്ടാക്കുന്ന സമയത്ത് വ്യാവസായീകരണത്തിന്റെ ഒരു സാധ്യത അവിടെ കൂടി. അതുപോലെ തന്നെ ലോകാന്തര വിപണനം, നമുക്കുണ്ടാക്കുന്ന നമുക്ക് ലഭ്യമായ ഉൽപ്പന്നങ്ങൾ ലോകാന്തരമായിട്ട് വിപണനം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ഇങ്ങനെ മറ്റുള്ളവയുടെ മുകളിലേക്ക് പ്രൊക്യൂർ ചെയ്ത് കയറുന്ന ആ ഒരു വ്യവസ്ഥയാണ് അധിനിവേശ വ്യവസ്ഥ എന്ന് പറയുന്നത്. സത്യത്തിൽ മത്സരം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയൊക്കെ ശരിയായ ഫോമിൽ അതിനെ ശാസ്ത്രീയമായി സാങ്കേതികമായി ക്രിയേറ്റ് ചെയ്തൊരു കാലമാണ് ഈ അധിനിവേശ വ്യവസ്ഥ എന്ന് പറയുന്നത്. മത്സരത്തിന് കൃത്യമായിട്ടുള്ള പ്രാബല്യവും ശാസ്ത്രവും തന്ത്രവും ഒക്കെ ഉണ്ടായത് ഈ ഒരു കാലത്താണ്. ഈ വികാസം നമ്മളെ എത്തിച്ചത് വേറൊരു തലത്തിലേക്കാണ്, സാങ്കേതിക വിദ്യയുടെ ഒരു തലത്തിലേക്ക്, സ്ഥാപന മതത്തിന്റെ ഒരവസ്ഥയിലേക്ക്, മതാതീത രാഷ്ട്രീയത്തിന്റെ, ആഗോളീകരണത്തിന്റെ, കമ്മ്യൂണിസത്തിന്റെ, ജനാധിപത്യത്തിന്റെ, പൊതുവൽക്കരണത്തിന്റെ, ആഗോള വിപണിയുടെ, അതുപോലെ പാരിസ്ഥിതികമാത്മീയമായ അപജയത്തിന്റെ ഒക്കെ ഒരു വികാസകാലമായിട്ട് അത് വികസിച്ചു വന്നു. അതായത് അധിനിവേശം എന്നുള്ളത് യുദ്ധവും കൂട്ടക്കൊലയുടെ ഒക്കെ അവസ്ഥയാണെങ്കിൽ അത് പതുക്കെ പതുക്കെ ഒതുങ്ങി ശാന്തമായ രീതിയിൽ കൊളോണിയൽ ഭരണ സംവിധാനമായിട്ട് എല്ലാവരും സൗഖ്യത്തിലാകുന്ന രീതിയിലുള്ള ഒരു കൺവീനിയൻസിലേക്ക് ചെന്നിട്ട് അത് പിന്നെ വികസിക്കുകയാണ്. ആ വികാസത്തിന്റെ വിസ്ഫോടനം എന്ന് പറയുന്നത് ഒരു അപകടമുണ്ടാക്കുന്നതായിട്ട് അറിയില്ല. ഈ വെള്ളത്തിൽ കിടക്കുന്ന തവളയുടെ ഒരു അവസ്ഥയായിരിക്കും. വെള്ളം ചൂടാവുന്നത് തവള അറിയില്ല, വെള്ളം ചൂടായ വെള്ളമാണെന്ന് അറിയില്ല. അപ്പോ അവിടെ സാങ്കേതിക വിദ്യ വല്ലാതെ വികസിച്ചു. അവിടെ സ്വാഭാവികമായിട്ടും സൗകര്യങ്ങൾ ഇഷ്ടം പോലെ ആകുന്നതുകൊണ്ട് നമുക്ക് ഇൻകൺവീനിയൻസ് തോന്നില്ല. മതം എന്നുള്ളത് ഒരു സ്ഥാപനമായിട്ട് മാറി. സ്ഥാപനമായിട്ട് മാറുന്ന സമയത്ത് അതിന് കൃത്യമായിട്ടൊരു റിജിഡ് ഫോം ഉണ്ടാവും. ആ ഫോമിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ അറിയുകയില്ല അതിനൊരു കുഴപ്പമുണ്ടെന്ന്. അതുപോലെ തന്നെ രാഷ്ട്രീയം എന്ന് പറയുന്നത് പണ്ട് മതത്തിൽ ഊന്നിക്കൊണ്ടുള്ള പ്രാദേശികമായിട്ടുള്ള പാരിസ്ഥിതിക അവസ്ഥയിൽ ഊന്നിക്കൊണ്ടുള്ള പ്രാകൃതിക ബോധ്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ആത്മീയ കാഴ്ചയും പ്രാകൃതികമായിട്ടുള്ള ഇടപെടലും ആണെങ്കിൽ അതിൽ നിന്നും ഉണ്ടായിട്ടുള്ള ഒരു രാഷ്ട്രീയമാണ്, അല്ല ഒരു മതമാണ് ഉണ്ടായിട്ടുള്ളതെങ്കിൽ ഇവിടെ ആധുനിക വ്യവസ്ഥയിൽ ഇത് മതാതീത രാഷ്ട്രീയത്തിലേക്ക് ഒതുങ്ങുന്നു. മതാതീത രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്തറിയോ? അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു തരം ഒരു ഗിമ്മിക്കാണ് മതത്തിനും അതീതമായ രാഷ്ട്രീയം നടത്തുന്നത്. കാരണം ഒരു രാഷ്ട്രം ഉണ്ടാകുന്നത് അതിന്റെ പ്രാദേശികത്വത്തിൽ നിന്നാണ്. അവിടെ അതിനനുസരിച്ചുള്ള ആത്മീയ കാഴ്ചകളും വിഭിന്നതകളും ഒരുമിച്ചുണ്ടാവും. ഇവയുടെ ടൊട്ടാലിറ്റിയാണ് ആ പ്രദേശത്തെ മതം എന്ന് പറയുന്നത്. അതിന് പകരം പല മതങ്ങൾ ഉണ്ടാവുകയും മതങ്ങളുടെ സിസ്റ്റം മാത്രം ഉണ്ടാവുകയും മതത്തിന്റെ അന്തസത്ത നഷ്ടപ്പെട്ടു പോവുകയും എന്നിട്ട് ഈ മതങ്ങളെല്ലാം കൂടെ ചേർന്ന് കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിൽ എത്തി എന്ന് കാണിക്കുകയും ചെയ്യുന്ന, എല്ലാത്തിനെയും റെസ്പെക്ട് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് മതാതീത രാഷ്ട്രീയം. അങ്ങനെ കൊണ്ടുവരുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ ഈ കൊളോണിയൽ സിസ്റ്റത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രദേശത്തെ ഭരണ സംവിധാനത്തെ തകർത്തെറിഞ്ഞിട്ട് അതൊക്കെ നാട്ടുഭരണം, രാജ്യഭരണം, രാജഭരണം അല്ലെങ്കിൽ ഗോത്രഭരണം എന്നൊക്കെ പറയുന്നതൊക്കെ അസംബന്ധമാണെന്ന് പറയുകയും ഇതിനെ മുഴുവൻ തലച്ചൊടച്ചിട്ട് ഇവയെല്ലാം ഏകീകരിച്ചിട്ട് ഒരു ആഗോള ഭരണ സംവിധാനത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. അപ്പൊ ഇതിന് ഈ ആഗോള തലത്തിൽ ഇവയ്ക്കൊരു നീക്കുപോക്കുണ്ടാകണം എന്നുള്ള രീതിയിലാണ് ഇന്റർനാഷണൽ ട്രേഡും ഒക്കെ ഉണ്ടാകുന്നത്. എല്ലാത്തിന്റെയും സ്റ്റാൻഡർഡൈസേഷൻ ഉണ്ടാകുന്ന ആ തരത്തിലാണ്, യൂണിഫോമിറ്റി ഉണ്ടാകുന്ന ആ തരത്തിലാണ്. ഇതിന്റെ ആ ടോട്ടൽ പ്രോസസ്സിനെയാണ് ആഗോളീകരണം എന്ന് പറയുക. അപ്പൊ ആഗോളീകരണത്തിന്റെ അവസ്ഥയിലേക്ക് കൊണ്ടുപോയി. അപ്പൊ ഈ ആഗോളീകരണം നടപ്പിലാകണമെങ്കിൽ ഇവിടെയുള്ള രാജവ്യവസ്ഥയെ തകർക്കുക എന്നുള്ളൊരു കാര്യം ആവശ്യമുണ്ട്. അപ്പോൾ രാജവ്യവസ്ഥയെ തകർക്കണമെങ്കിൽ ആ രാജവ്യവസ്ഥയെ തകർക്കാൻ പാകത്തിലുള്ള ഒരു മൈൻഡ് സെറ്റ് അവിടെ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ആ മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവിടെ ഈ ആഗോളീകരണത്തിന്റെ സ്വന്തം വക്താക്കള് അവർ ഡിസൈൻ ചെയ്ത് ഇംപ്ലിമെന്റ് ചെയ്ത രണ്ട് സാധനങ്ങളാണ്. ഒന്ന് കമ്മ്യൂണിസം, ഒന്ന് ജനാധിപത്യം. ഇത് രണ്ടും അതിന്റെ നല്ല രൂപത്തിൽ പൂർവ്വകാലത്തുണ്ടായിരുന്നതാണ്. കമ്മ്യൂണിസം എന്ന് വെച്ചാൽ കൂട്ടായിട്ട് ജീവിക്കുന്ന, കൂട്ടായ ജനതയെ ഒരാവശ്യത്തിനനുസരിച്ച് കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ പോകുന്നതാണ് കമ്മ്യൂണിസം എങ്കിൽ, പിന്നെ മാർക്സിസത്തിന്റെയും ഒക്കെ ആ ഒരു വരവോടുകൂടി തൊഴിലാളി വർഗം മുതലാളി വർഗം എന്നുള്ള രീതിയിൽ വിഭജനമുണ്ടായി. ആ വിഭജനത്തിന്റെ പേരിൽ ഇതിങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ ആളുകൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് അത് വരും. കാരണം പാവപ്പെട്ടവരും ദുരിതം അനുഭവിക്കുന്നവർക്കും പറ്റിയ ഒരു അവസ്ഥയാണ് കമ്മ്യൂണിസം എന്നുള്ളൊരവസ്ഥ. സത്യത്തിൽ വേൾഡ് വൈഡ് ആയിട്ടുള്ള ക്യാപിറ്റലിസത്തെ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ടൂളായിട്ടാണ് കമ്മ്യൂണിസവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒക്കെ ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സാധനമാണ് ഈ രാജഭരണം എന്ന് പറയുന്ന സമയത്ത് രാജാവ് ഈ കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ. പ്രജകളുടെ എണ്ണം വല്ലാതെ കൂടുന്ന സമയത്ത് ഈ രാജാവിന്റെ നേർ നിയന്ത്രണത്തിലോ സംവിധാനത്തിലോ അത് നിൽക്കില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഈ ആളുകൾക്ക് രാജാവിനോടുള്ള പ്രതിപത്തിയും രാജാവിനോടുള്ള ഗുരുത്വവും എല്ലാം നഷ്ടപ്പെടുകയും രാജ്യ സംവിധാനം തന്നെ അത് ക്രമത്തിൽ കൊണ്ടുപോകാൻ കഴിയാതെ വരികയും ചെയ്യുന്ന ഒരു പശ്ചാത്തലം ഈ പലയിടങ്ങളിലും ഉണ്ടായിരുന്നു. ഇതിനെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ജനാധിപത്യം എന്നുള്ള ഒരു മോഹനസുന്ദര വാഗ്ദാനം നമുക്ക് നൽകിയിട്ട് ജനമാണ് അധിപതിയാകേണ്ടത്, രാജാവല്ല എന്ന ചിത്രം കൊടുത്തത്. ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ജനത്തിന് രാജാവാകാനുള്ള, ഗുരുത്വപ്പെട്ട് നിൽക്കാനുള്ള, ന്യൂക്ലിയസ് ആകാനുള്ള യോഗ്യതയില്ല.
ജനത്തിന് അത് ഉണ്ടാവില്ല. ജനത്തിന് അവനവന്റെ ആവശ്യവും കൺവീനിയൻസും മാത്രമാണ് ഉണ്ടാവുക. അവരെ പിടിച്ച് രാജാവാക്കിയാൽ സ്വാഭാവികമായിട്ടും ഈ വ്യവസ്ഥ നേരെ പോവില്ല. അപ്പോ അങ്ങനെ ജീർണതയിലേക്ക് പോകുന്ന സാധനത്തിൽ നിന്നും വിഭവങ്ങളെ ഊരിയെടുക്കാൻ ആഗോളീകരണത്തിന് വളരെ എളുപ്പം കഴിയും, അല്ലെങ്കിൽ ആഗോള മുതലാളിത്തത്തിന് പെട്ടെന്ന് കഴിയും. അങ്ങനെയാണ് ജനാധിപത്യം എന്നുള്ളത് ഒരു മോഹനസുന്ദര വാഗ്ദാനമായിട്ട് ലോകത്തിന്റെ പല കൊളോണിയൽ സിസ്റ്റത്തിന്റെ അകത്തേക്കും അവർ ഇംപ്ലിമെന്റ് ചെയ്തു. അപ്പോൾ കമ്മ്യൂണിസം ഒരു വഴി, ജനാധിപത്യം ഒരു വഴി എന്നുള്ള രീതിയിൽ രണ്ടും ഇങ്ങനെ കൊണ്ടുവരികയും എല്ലാവരും ഒരുപോലെയാകേണ്ടതാണെന്ന്, മറ്റേ കൂലിപ്പണിക്ക് പോകുന്ന ആളുകളും മുതലാളിയും ഒരുപോലെയാണ്. ഇത് മാറുന്നുണ്ടോ? ഒരിക്കലും മാറുന്നില്ല. കൂലിപ്പണിക്ക് പോകുന്നവൻ കൂലിപ്പണിക്ക് പോകുക തന്നെ, മുതലാളി ആവേണ്ട മുതലാളി ആവുക തന്നെ. പക്ഷെ ഇവന്റെ ജീവാവകാശത്തെക്കുറിച്ച് പറഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ മുതലാളി ജീവിക്കുന്ന പോലെയുള്ള വസ്ത്രം, മുതലാളി ഉപയോഗിക്കുന്ന പോലുള്ള TV, ഇതെല്ലാം എന്റെ വീട്ടിലും വേണമെന്ന് കരുതി ജീവിക്കുന്ന, അവൻ കഴിക്കുന്ന ഭക്ഷണം തന്നെ ഇവനും കഴിക്കണമെന്ന് തോന്നലുണ്ടാക്കുന്ന രീതിയിലേക്ക് ഒരു പൊതുവൽക്കരണത്തിന്റെ അവസ്ഥയിലേക്ക് കൊണ്ടുപോയി. ഈ ഹൈറാർക്കി എന്നുള്ളൊരു സംവിധാനം പ്രകൃതിയിൽ ഉണ്ടെന്നുള്ള കാര്യം പ്രകൃതി പഠനം നടക്കാത്തത് കൊണ്ട് തന്നെ ആളുകൾക്ക് മനസ്സിലാവുകയില്ല. ഇത് സത്യത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിയത് ഒരു ആഗോള വിപണി ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ വിഭവങ്ങളെ ട്രാൻസ്പോർട്ട് ചെയ്തിട്ട്, പരസ്പരം ട്രാൻസ്പോർട്ട് ചെയ്തിട്ട് അവിടെ കച്ചവടം എന്നുള്ള കാര്യം കൃത്യമായിട്ട് നടപ്പിലാക്കാനും അതിലൂടെ സമ്പത്തിന്റെ ഒഴുക്ക് നടപ്പിലാക്കാനും വേണ്ടിയാണ് ഇതെല്ലാം ഉണ്ടാക്കി വന്നത്. അപ്പോൾ ഈ വിധത്തിലാണ് ആധുനിക വ്യവസ്ഥ ഡെവലപ്പ് ചെയ്തു വന്നത്. അതേസമയം ആധുനിക വ്യവസ്ഥയിൽ മറ്റു രണ്ട് കാര്യങ്ങൾ കൂടി ഉണ്ടായി. പാരിസ്ഥിതികവും ആത്മീയവുമായിട്ടുള്ള അപചയവും ഉണ്ടായി. ഇൻഡസ്ട്രിയലൈസേഷൻ വല്ലാതെ ഡെവലപ്പ് ചെയ്ത സമയത്ത് പരിസ്ഥിതിയെ നല്ലപോലെ ബാധിച്ചു. അതുപോലെ തന്നെ ഈ അധിനിവേശ വ്യവസ്ഥയുടെ കാലം മുതൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ആത്മീയമായിട്ടുള്ള ഒരു കണക്ടിവിറ്റി. എന്ന് വെച്ചാൽ മൂല്യങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള ജീവിത വ്യവസ്ഥ, എന്തുകൊണ്ട്, എവിടേക്ക്, എന്തിന് എന്ന് തുടങ്ങിയ കാര്യങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള ജീവിതത്തിന്റെ ഒരു കാഴ്ചപ്പാട്, ജീവിത മൂല്യങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു വ്യവസ്ഥ, ഇതെല്ലാം തന്നെ താറുമാറാകാൻ തുടങ്ങി. അപ്പോ ഈ ഈ ഈ ഒരു ജീവൽ വ്യവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ ധർമ്മവുമായി ബന്ധപ്പെട്ടിട്ട് ആ ജീവിത വ്യവസ്ഥയുടെ വികാസത്തിന് ഒരു നിലയുണ്ടാവും, ഒരു പ്രവർത്തനം ഉണ്ടാവും. ആ പ്രവർത്തനത്തെ താറുമാറാക്കാൻ ഈ ആധുനിക വ്യവസ്ഥയ്ക്കും അധിനിവേശ വ്യവസ്ഥയ്ക്കും പിന്നീട് ആധുനിക വ്യവസ്ഥയ്ക്കും നല്ലപോലെ കഴിഞ്ഞു. അപ്പോ ഈ ആധുനിക വ്യവസ്ഥയിൽ നിന്നാണ് നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് കയറുന്നത്. അടുത്ത സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഈ കഴിഞ്ഞ ഒരു 200 വർഷത്തിന്റെ 200-250 വർഷത്തിന്റെ വ്യവസ്ഥ, അതിനെയാണ് അത്യന്താധുനിക വ്യവസ്ഥ എന്ന് പറയുക. അത്യന്താധുനിക വ്യവസ്ഥയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുത്തകകൾ ശരിക്കും ഉണ്ടായി. മുതലാളിത്തം എന്ന ഒരവസ്ഥ ഉള്ളതിനെ കുറച്ചുകൂടെ വികസിപ്പിച്ചിട്ട് കുത്തക ട്രാൻസ്നാഷണൽ കമ്പനികളെല്ലാം തന്നെ അവരുടെ രൂപത്തിൽ കുത്തകകൾ ഉണ്ടാകുന്ന ഒരവസ്ഥ തുടങ്ങി. അതിന് സാങ്കേതിക മതത്തിന്റെ, മതം എന്ന് പറയുന്നത് ഈ സങ്കേതങ്ങൾ, ഇപ്പൊ സയന്റിസം എന്ന് പറയുന്ന ഒരു മതമുണ്ട് ഇവിടെ. മതം എന്നുള്ള പേര് ലേബൽ വന്നിട്ടില്ല, പക്ഷെ സയന്റിഫിക് ടെമ്പർ ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മതം, തൊഴിൽ എടുക്കുന്നവരുടെ യൂണിയനുകളും ഒക്കെ വരുന്ന ഒരു മതം, പിന്നെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിൻ്റെതായിട്ടുള്ള ഒരു മതം, രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുടെ കൺസ്യൂമറിസത്തിന്റെ ആയിട്ടുള്ള ഒരു മതം, ഇങ്ങനെയുള്ള സാങ്കേതിക മതങ്ങളുടെ ഒരു കാലമാണ്. അതുപോലെ തന്നെ നിർമ്മിത ബുദ്ധിയുടെ കാലം. നിർമ്മിത ബുദ്ധി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ മനസ്സിലാക്കുന്നത് ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മൾക്ക് ഈ AI ടൂളുകൾ, ChatGPT പോലുള്ള കാര്യങ്ങളെല്ലാം വന്നതാണ് നമ്മൾ നിർമ്മിത ബുദ്ധി എന്ന് പറയുക. അങ്ങനെയല്ല, ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധി, ബൗദ്ധിക സമീപനം, ബൗദ്ധികമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ആൽഗോരിതം, ഇതെല്ലാം തന്നെ അക്കാഡമിയിലൂടെ പഠിപ്പിച്ച് മനുഷ്യനെ ഈ വിധത്തിൽ ചിന്തിപ്പിക്കുന്ന കൺസ്യൂമറിസത്തിന്റെ ഒരു വഴിയിലേക്ക് ആക്കി ചേർന്ന നിർമ്മിത ബുദ്ധി. ആ നിർമ്മിത ബുദ്ധിയുടെയും ഏകാധിപത്യത്തിന്റെയും, എന്ന് വെച്ചാൽ ലോകം മുഴുവൻ ഒരൊറ്റ കുടക്കീഴിലായിത്തീരുന്ന, ഒറ്റ കൺട്രോളിലായിത്തീരുന്ന ഏകാധിപത്യത്തിന്റെയും ഒരു ലോകത്തേക്കാണ് നമ്മൾ അത്യന്താധുനിക ലോകത്ത് ജീവിച്ചത്. മാത്രമല്ല, കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായിട്ട് ഭൂമിയുടെ പ്രവർത്തനം തന്നെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തിരിച്ചു വയ്ക്കുന്ന ഭൗമ സാങ്കേതിക പഠനം വല്ലാതെ ബൂസ്റ്റ് ചെയ്തു വന്നു. അതിന്റെയും അതുപോലെ തന്നെ ഭൗമനാശം, നമുക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥ, കഴിയില്ല എന്നുള്ളതിനേക്കാളും കൂടുതൽ പാടില്ല എന്ന രീതിയിലുള്ള ചില ചിന്താ നിർധരണികൾ ഇവിടെ പ്രവർത്തിച്ചു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ ഒരു ബയോളജിക്കൽ സിസ്റ്റത്തിന്റെ സ്വാഭാവികമായ പ്രവർത്തനമാണ്. ഒരു താഴ്ച ഉണ്ടാകുമ്പോൾ അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഉയർച്ച അപ്പുറത്തുണ്ടാവുന്നുള്ളത്. അപ്പോ ആത്മീയമായിട്ടുള്ള ചിന്തകളുടെ തിരിച്ചറിവിന്റെ പുനഃസ്ഥാപനവും ഇവിടെ അതിനൊപ്പം ഉണ്ടായി വന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ സുസ്ഥിര ജീവനത്തെക്കുറിച്ചും പാരിസ്ഥിതിക അപജയത്തെക്കുറിച്ചും ഒക്കെയുള്ള പാരിസ്ഥിതിക അപജയത്തെ പാരിസ്ഥിതികമായിട്ടുള്ള പുനർനിർമ്മാണത്തെക്കുറിച്ചുമുള്ള ചിന്തകൾ വന്നത്. അതിന് മറ്റൊരു വശം കൂടെയുണ്ട്. പാരിസ്ഥിതികമായിട്ടുള്ള ആ പഠനശാഖ സത്യത്തിൽ ഉയർന്നു വരുന്ന സമയത്ത് അതിനെ വഴിതിരിച്ചിട്ട് കൊളോണിയലിസത്തിന്റെയും ഈ മറ്റേ ഏകാധിപത്യത്തിന്റെയും ഒരു ടൂളായിട്ട് അവർ ഉപയോഗിക്കാനും തുടങ്ങിയിരുന്നു. പക്ഷെ അതിന്റെ പരിധിയിൽ നിന്നും മാറി ഈ ആത്മീയമായിട്ടും സുസ്ഥിര ജീവനത്തിന്റെ വഴിയിലും ഉള്ള വികാസത്തെക്കുറിച്ച് ഇനി വരുന്ന ഒരവസ്ഥയിൽ പുനർനിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ഒരവസ്ഥ ഇതാണെന്നുള്ള ചിന്താപദ്ധതിയും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളും ഇക്കോ വില്ലേജുകളുടെയും ഒക്കെ രൂപത്തിൽ ലോകമെമ്പാടും ഉണ്ടായി വരികയും കൂടെ ചെയ്ത വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ചേഞ്ച് കൂടെ ഈ അത്യന്താധുനിക വ്യവസ്ഥയുടെ ഉള്ളിലുണ്ടായിട്ടുണ്ട്. എന്താണെങ്കിലും ഈ അത്യന്താധുനിക വ്യവസ്ഥ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആ അധിനിവേശ വ്യവസ്ഥയിൽ നിന്നും ആധുനിക വ്യവസ്ഥയിലേക്കും അത്യന്താധുനിക വ്യവസ്ഥയിലേക്കും എത്തിയപ്പോൾ നമ്മൾ സാധാരണ രീതിയിലുള്ള ഒരു ജീവിത നിർധരണയ്ക്ക് പകരം നമ്മൾ വിസ്ഫോടനാത്മകമായിട്ടുള്ള ഒരു വികാസ പ്രക്രിയയാണ് നമ്മൾ ചെയ്തത്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ പറയാൻ മനഃപൂർവ്വം പറയാതിരുന്നതും നമ്മൾ അറിയാതെ ഒഴിവായി പോയതായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നിർമ്മാണങ്ങൾ, അപനിർമ്മാണങ്ങൾ. ഇപ്പോ നമ്മൾ മിനിമം ആയിട്ടുള്ള ലോക്കൽ റിസോഴ്സസ് ഉപയോഗിച്ചിട്ടുള്ള നിർമ്മാണങ്ങൾക്ക് പകരം അത് ഇൻഡസ്ട്രിയലൈസേഷന്റെ ഭാഗമായിട്ട് വലിയ പ്രകൃതി സംവിധാനങ്ങളെല്ലാം ഇടിച്ചു പൊളിച്ച് അതിന്റെ പാറകളും കെട്ടുകളും കൊണ്ടുവന്ന റോഡുകളും തോടുകളും വലിയ സംവിധാനങ്ങളും ഉണ്ടാക്കുന്ന ഡാമുകൾ ഉണ്ടാക്കുന്ന ഇതുപോലുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഇതിന്റെ ഇടയിൽ കൂടെ നടന്നു പോയിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും കയറുന്നില്ല, കാരണം നമ്മുടെ യാത്ര അതിലേക്കല്ലാത്തത് കൊണ്ട് ഞാൻ ഇതിന്റെ ഒരു പൊതു ഒഴുക്കിനെ കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. എന്താണെങ്കിലും നമ്മൾ ഒരു ജൈവ സംവിധാനത്തിന്റെ സ്വാഭാവിക വികാസം എന്നുള്ള ഒരവസ്ഥയിൽ അതിന്റെ സൈസ് റൈറ്റ്നെസ് അല്ലെങ്കിൽ വളർച്ചാ പരിധി വരെ എത്തി നിൽക്കുന്ന ഒരു അവസ്ഥയ്ക്ക് പകരം ആ പരിധികളെ ഭേദിച്ച് വിസ്ഫോടനം ചെയ്യുന്ന ഒരു വികാസ വിസ്ഫോടന വ്യവസ്ഥയിലേക്കാണ് നമ്മൾ വളർന്നു കയറിയത്. നമ്മളിപ്പോ അതിന്റെ ഏറ്റവും പുറംതോടിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇനിയും കുറെ കൂടെ ഒരുപക്ഷെ വിസ്ഫോടനം നടന്നേക്കാം. നമുക്ക് ആപേക്ഷികമായിട്ട് നമ്മളിപ്പോൾ വിസ്ഫോടിതമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇനി സുസ്ഥിരതയെക്കുറിച്ച് ചിന്തിക്കണമെങ്കിൽ നമ്മളൊരു തിരിച്ചുപോക്ക് നടത്തേണ്ടി വരും. ആ തിരിച്ചുപോക്ക് എവിടെ വരെയാണെന്ന് അറിയണമെങ്കിലാണ് നമ്മൾ ഈ സാമൂഹ്യ വികാസത്തിന്റെ ചരിത്രം നമ്മളിപ്പോ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി പഠിച്ചു വന്നു. അപ്പൊ ഈ വിസ്ഫോടന വ്യവസ്ഥയിൽ നിന്നും നമ്മൾ എങ്ങോട്ടേക്കാണ് പോകേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് നമുക്കിനി പതുക്കെ ചിന്തിച്ചു തുടങ്ങാം. അതുവരേക്കും നമ്മൾ വിസ്ഫോടനത്തിന്റെ തലത്തിലാണെന്നുള്ളത് ചുറ്റും നോക്കി കണ്ട് മനസ്സിലാക്കുക. നമ്മൾ എത്രത്തോളം അപജയത്തിലാണ്, അപകടത്തിലാണ് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. ആ അപകടത്തിനോടൊപ്പം തന്നെ അപകടമുണ്ടാകുന്ന സമയത്ത് തന്നെ ഭൗമ ജൈവികത നമ്മുടെ ഉള്ളിലേക്ക് നമ്മുടെ മുന്നിൽ തുറന്നു വെച്ചിരിക്കുന്ന ആത്മീയ പുനഃസ്ഥാപനത്തിന്റെയും പാരിസ്ഥിതിക പുനഃസ്ഥാപനത്തിന്റെയും സുസ്ഥിര ജീവന സംവിധാനത്തിന്റെയും ചിന്തയിലേക്ക്, അതിന്റെ പ്രയോഗങ്ങളിലേക്കുള്ള ഒരു തുറവി നമ്മുടെ മുന്നിലുണ്ട്. അതിന്റെ ആശ്വാസത്തിൽ ഈ വിസ്ഫോടനത്തെ നമുക്ക് പുനഃസ്ഥാപിക്കാൻ എങ്ങനെ കഴിയുമെന്നുള്ളത് നിരീക്ഷിക്കുക. അതിനുവേണ്ടിയുള്ള ശ്രദ്ധ നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തരും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.